അതിനു വേണ്ടി ഞാൻ രണ്ട് സ്പൂൺ പപ്പായ പേസ്റ്റാക്കിയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഓരോ സ്കിന്നുകാരും ശ്രദ്ധിക്കണം. ഡ്രൈ സ്കിന്നുകാരും ഓയിൽ സ്കിന്നുകാരും അതുപോലെ പിമ്പിൾസ് ഉള്ളവരും അവരെന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ പപ്പായ മിക്സിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഹണി കൂടി ചേർത്ത് ഫേസിൽ അപ്ലൈ ചെയ്യുക. പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി. ഇനി ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ ഈ പപ്പായ മിക്സിൽ റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. ഓയിൽ നല്ലപോലെ കൺട്രോൾ ചെയ്യും. ഇനി മുഖക്കുരുവൊക്കെ വരുന്ന സ്കിന്നാണെങ്കിൽ നിങ്ങൾ കുറച്ച് ടർമറിക് പൗഡറും കൂടി ആഡ് ചെയ്യുക, ഒരു പിഞ്ച്. അതും കറിക്കിടുന്നതൊന്നും ആരും ആഡ് ചെയ്യല്ലേ. ഈ മിക്സ് എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? പപ്പായേൻ്റെ നമ്മൾ മാഷ് ചെയ്ത മിക്സിലാണ് ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓരോ സ്കിന്നുകാരും ചെയ്യേണ്ടത്. പിന്നെ ഈ സെൻസിറ്റീവ് സ്കിന്നുള്ളവരൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കറിയില്ലല്ലോ, നിങ്ങൾ കയ്യിലോ കാലിലോ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓരോ സ്കിന്നുകാരും ചെയ്യേണ്ടത് എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ പപ്പായയുടെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്കറിയണ്ടേ? സ്കിൻ ബ്രൈറ്റനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫേസ് പാക്കാണ് നമ്മുടെ ഈ പപ്പായ ഫേസ് പാക്ക്. ടാനൊക്കെ അടിച്ച ഫേസ് ആണെങ്കിൽ ടാനൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പപ്പായ ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഈ പപ്പായയും നമ്മുടെ പിമ്പിൾസൊക്കെ കുറച്ച് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഏതൊരു കാര്യവും ഒറ്റ ദിവസം കൊണ്ട് നടക്കില്ല, കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം എന്താ വെച്ചാൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഈ പപ്പായയിൽ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ മുഖക്കുരു കുറയാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഡാർക്ക് സ്പോട്ട്, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പപ്പായ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പപ്പായ ഹാർഷാക്കാത്ത ഒരു നല്ലൊരു സ്ക്രബാണ് കേട്ടോ. സ്ക്രബ് എന്താണ്, സാധാരണ പഞ്ചസാരയൊക്കെ യൂസ് ചെയ്ത് നമ്മൾ സ്ക്രബ് ചെയ്യാം, കുറച്ചിങ്ങനെ ഹാർഷായെന്ന പോലെ. പക്ഷേ പപ്പായ നല്ലൊരു സ്ക്രബാണ്, പക്ഷെ ഹാർഷാക്കൂല. സ്കിൻ സോഫ്റ്റ് ആക്കാനും ഓയിൽ ഒരുപാട് ഫേസിലൊക്കെ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാരെങ്കിൽ ഓയിലൊക്കെ നല്ലപോലെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പപ്പായ ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആഴ്ചയിൽ ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ദിവസവും ചെയ്യണ്ട കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നമ്മൾ ഓരോ ദിവസവും ഓരോ ഫേസ് പാക്ക് യൂസ് ചെയ്താൽ മതി. ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടല്ലോ. ഞാൻ തന്നെ ഒരുപാട് ഫേസ് പാക്ക് കാണിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ.
വീട്ടിലെല്ലാ കാര്യങ്ങളും എപ്പോഴും അവൈലബിൾ ആണ് അല്ലല്ലോ. എപ്പോഴും നമ്മൾ വിചാരിച്ചത് ഇപ്പോൾ പപ്പായ തന്നെ എല്ലാ എപ്പോഴും നമുക്ക് കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ എന്താണ് കിട്ടുന്നത് നോക്കിയിട്ട് ചെയ്യുക. എന്തായാലും നല്ല യൂസ്ഫുള്ളാണ്, നാച്ചുറലാണ്. അപ്പോൾ നമുക്ക് മുഖം ഒന്ന് തുടക്കാം. തുടച്ചിട്ട് നോക്കിക്കോ, ഫേസിൽ വന്ന മാറ്റം നോക്കിക്കോ, നല്ല മാറ്റം വന്നില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്യുക, ട്രൈ ചെയ്യുക. ഏ അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഞാനൊക്കെ ഇതൊക്കെ ചെയ്ത് തന്നെയാണ് എൻ്റെ ഓൾഡ് സ്കിന്നൊക്കെ മാറി ഇപ്പോൾ ന്യൂ സ്കിന്നായിട്ട് ഞാൻ തന്നെ ചേഞ്ച് ആയിട്ടുള്ളത്. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ഒരുങ്ങിയിട്ടൊക്കെ പോകും. ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.